നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നവംബർ 20-ാം തീയതിയാണ് വോട്ടെടുപ്പ് 288 സീറ്റുകളിലേക്ക് മഹാരാഷ്ട്രയിൽ നടക്കാൻ പോകുന്നത്. അവിടെ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കോൺഗ്രസും മഹാവികാസ് അഘാദി മുന്നണിയും ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന EVM-ഉമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു പരിശോധന ഇലക്ഷൻ കമ്മീഷൻ നടത്തിയിട്ടില്ല എന്നുള്ള ആരോപണം വ്യാപകമാവുകയാണ്. നമുക്കറിയാം, ഹരിയാനയിലെ അട്ടിമറിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇതുവരെ കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 79ഓളം മണ്ഡലങ്ങളിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയം, അതിനുശേഷം ഉരുത്തിരിഞ്ഞു വന്ന ഏറ്റവും ഗുരുതരമായ ആരോപണം ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടെണ്ണൽ നടന്നപ്പോൾ ഉണ്ടായ വിഷയമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന നിരവധി സാഹചര്യമുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ DGP ആയിരുന്ന രശ്മി ശുക്ലയെ മാറ്റിയതും അതോടൊപ്പം തന്നെ ദേവേന്ദ്ര ഫട്നാവിസിനെയും അതുപോലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഏകനാഥ് ഷിൻഡെയുടെയും വസതികളിൽ പരിശോധന നടത്തിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയെങ്കിൽ പോലും വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ഒന്നും തന്നെ കമ്മീഷൻ ചെയ്തിട്ടില്ല എന്നുള്ളത് കോൺഗ്രസ് ആരോപിക്കുന്ന കാര്യമാണ്. എല്ലാ രീതിയിലും എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കും ഒരുപോലെ എന്ന രീതിയിലായിരിക്കണം തെരഞ്ഞെടുപ്പ്. അതിനകത്ത് വേർതിരിവുണ്ടാകാൻ പാടില്ല. എന്നാൽ EVM-ഉമായി ബന്ധപ്പെട്ട് 1 ലക്ഷത്തിലധികം EVM ആണ് മഹാരാഷ്ട്രയിൽ ഒറ്റ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്നത്. ഈ EVM-ലെ ബാറ്ററിയുമായി ബന്ധപ്പെട്ട പരിശോധനയാണ് ഇപ്പോൾ വലിയ തോതിൽ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ബാറ്ററി പരിശോധനയുമായി ബന്ധപ്പെട്ടതിൽ എല്ലാ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ ബാറ്ററിയുടെ ശതമാനക്കണക്കും ആ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പ്രവർത്തിക്കുന്ന സമയത്തുള്ള ബാറ്ററി ചാർജും കൃത്യമായി രേഖപ്പെടുത്തണം എന്ന ആവശ്യമാണ് ഇപ്പോൾ മഹാവികാസ് അഘാദി മുന്നണി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഹരിയാനയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ബാറ്ററി ശതമാനം വോട്ടിങ്ങിന് ശേഷം പിന്നീട് പുറത്തെടുത്തപ്പോൾ, അതായത് സ്ട്രോങ് റൂം തുറന്ന് പുറത്തെടുത്തപ്പോൾ കണ്ട കാഴ്ച വളരെ വ്യത്യസ്തമായിരുന്നു. ഏകദേശം 30 മുതൽ 40% വരെ ബാറ്ററി ചാർജ് പോകേണ്ടിയിരുന്ന സ്ഥലത്ത് 99% ബാറ്ററി ചാർജ് നിലനിൽക്കുന്നു എന്ന സംവിധാനമായിരുന്നു. അതായത് ഇലക്ട്രോണിക് പെട്ടികൾ മാറ്റി അതിനുശേഷം പുതിയ പെട്ടികൾ റീപ്ലേസ് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചു. അതിനുശേഷമാണ് ആ രീതിയിൽ ടാപ്പറിംഗ് നടത്തി വോട്ടെണ്ണിയത് എന്ന ആരോപണമാണ് അതിശക്തമായി ഉന്നയിക്കപ്പെട്ടത്. ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുന്നതിന് പകരം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ മൗനം പാലിക്കുകയാണ് ചെയ്തത്. ഇതിനെതിരെ ഒരു നടപടിയും എടുക്കാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, 10ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഗുരുതര ക്രമക്കേട് നടത്തിയതുമായി ആരോപിച്ച സമയത്ത് ആ ഇലക്ഷൻ വിധി റദ്ദാക്കുന്ന തീരുമാനം പോലും എടുത്തില്ല. ഇതോടെയാണ് ആ വിഷയത്തിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും കർക്കശമായ നിലപാട് സ്വീകരിച്ചത്. മഹാരാഷ്ട്രയിലെ ഇത്തരം വിഷയത്തിലെ തട്ടിപ്പ് മനസ്സിലാക്കി ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിച്ചില്ലെങ്കിൽ ഞങ്ങൾ മറ്റ് വഴികൾ നോക്കും എന്നുള്ള കൃത്യമായ രീതിയാണ് കോൺഗ്രസ് വെല്ലുവിളിയോടെ ഉയർത്തിയിരിക്കുന്നത്. ഇതിനു മുകളിൽ സുപ്രീം കോടതിയുണ്ട്, ഞങ്ങൾ നിയമ പോരാട്ടം നടത്തും എന്നുള്ള ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48-ൽ 30-ലധികം സീറ്റ് ഇന്ത്യ മുന്നണി നേടിയെടുത്തതാണ്. അതിനാനുപാതികമായി സീറ്റ് കിട്ടാൻ എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അട്ടിമറി ഒന്നും നടന്നില്ലെങ്കിൽ ഇന്ത്യ മുന്നണി 160 മുതൽ 180 വരെ സീറ്റ് അനായാസം ലഭിക്കുമെന്നുള്ളത് വളരെ വ്യക്തമാണ്.